അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
B J P കുറുമലയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ വ്യക്തികൾക്ക് സ്നേഹാദരവ് നൽകി. ചേലക്കര ഭൂതംകോട്ടുകുളം മുതൽ ആൽത്തറ അന്തിമഹാകാളൻകാവ് വരെയുള്ള ഒ പി നഗർ റോഡിന്റെ ഇരുവശവും തണൽ മരങ്ങൾ നട്ടുവളർത്തി സംരക്ഷിക്കുന്ന ഷാജി മത്തായി, കിഴക്കേ കുറുമല ഊരത്തുകുന്ന് പരിസരത്ത് തണൽ മരങ്ങൾ നട്ടുവളർത്തി സംരക്ഷിക്കുന്ന തങ്കൻ എന്നിവരെയാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ബി ജെ പി കുറുമലയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് രാജ്കുമാർ, ചേലക്കര മുൻ മണ്ഡലം president P S Kannan, area president Sunilkumar, B J P പ്രവർത്തകരായ കെ ആർ മണി, പ്രമോദ് തേണ്ടൻകാവിൽ, അജിത പ്രബീഷ്, രഞ്ജിത്ത് തള്ളനൂർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഷാജി മത്തായി, തങ്കൻ എന്നിവരുടെ ഭവന സന്ദർശനം നടത്തിയാണ് സ്നേഹാദരവ് നൽകിയത്.
നമ്മുടെ ഈ റോഡിൽ രണ്ടു വശത്തും തൈകൾ നട്ട് അത് പരിപാലിച്ച് അത് വളർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ റോഡൊക്കെ മുഴുവനും വെള്ളം നിറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ റോഡിന് ഒരു കംപ്ലൈന്റും പറ്റിയിട്ടില്ല. രണ്ട് സൈഡിലും നല്ല രീതിയിൽ അത് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഈ നാടിനെ, ഈ റോഡിനെ സംരക്ഷിച്ച ഷാജിയേട്ടനും കൂട്ടർക്കും പാർട്ടിയുടെയും അതുപോലെ തന്നെ ഞങ്ങൾ ഒരു പാർട്ടി എന്നുള്ള രീതിയിലല്ല, നാട്ടിലൊരു നല്ല കാര്യം ചെയ്ത ആളുകളെ ഒരു ആദരവ് കൊടുക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.